ശബരിമല സ്വർണ കവർച്ച കേസിൽ ഇ ഡി പിടിച്ചെടുത്ത ഡിജിറ്റൽ ഡിവൈസുകളിലും നിർണായക തെളിവുകൾ. പരിശോധന പൂർത്തിയാക്കിയത് സൈബർ സാങ്കേതിക വിദഗ്ധ സംഘം. ഡിജിറ്റൽ തെളിവുകളിലും ഇ ഡി അന്വേഷണം വ്യാപിപ്പിച്ചു.
കേരളമടക്കം 3 സംസ്ഥാനങ്ങളിലെ 21 കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡിൽ ഫയലുകളും മറ്റു രേഖകളും പിടിച്ചെടുത്തതിനൊപ്പം കേസിൽ നിർണായകമാകുന്ന നിരവധി ഡിജിറ്റൽ ഡിവൈസുകളും ഇ ഡി പിടിച്ചെടുത്തിരുന്നു. രേഖകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കൊപ്പം ഡിജിറ്റൽ ഡിവൈസുകളിലെ ഉള്ളടക്കങ്ങളും സൈബർ സാങ്കേതിക വിദഗ്ധ സംഘം പരിശോധിച്ചപ്പോഴാണ് വിവിധ ഇടപാടുകളുടെ തെളിവുകളും ആശയവിനിമയങ്ങളുടെ വിവരങ്ങളും ലഭിച്ചത്. ഇ ഡി ഓഫീസിൽ വെച്ച് തന്നെയാണ് പരിശോധനകൾ നടന്നത്. ഇത് കോടതിയിലും പ്രധാന തെളിവായി ഇ ഡിക്ക് കൈമാറാനാകും. കണ്ടെടുത്ത വിവരങ്ങൾ സൈബർ ടീം ലീഡർ സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാകും. ആവശ്യമെങ്കിൽ സിഡിറ്റിലും പരിശോധനയ്ക്കയക്കും. ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ, ഹാർഡ് ഡിസ്കുകൾ, പെൻഡ്രൈവുകൾ എന്നിവയാണ് പിടിച്ചെടുത്തതിലുള്ളത്. ഇതിനൊപ്പം കൂടുതൽ മൊഴിപ്പകർപ്പുകൾ കൂടി പരിശോധിച്ച് ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ഇ ഡി. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant എന്നിവരെ ഇ ഡി ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യും. ഇതിൽ PS പ്രശാന്തിനെതിരെ കാര്യമായ SIT അന്വേഷണം നടന്നിരുന്നില്ല. SIT കേസുകളിൽ ജാമ്യം ലഭിച്ച മുരാരി ബാബു ജയിൽ മോചിതനായിരുന്നു. മുരാരി ബാബു, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ N Vasu, A Padmakumar എന്നിവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ഇ ഡി തുടങ്ങിയിട്ടുണ്ട്. ജനം, കൊച്ചി.